മൂന്ന് ഐഫോൺ 17 സമ്മാനമായി നൽകി യുജിഎസ് ഗോൾഡ് ലോണിന്റെ മലപ്പുറത്തെ ശാഖ ധ്യാൻ ശ്രീനിവാസൻ നാടിനായി സമർപ്പിച്ചു. പ്രമുഖ ധനകാര്യ സ്ഥാപനമായ യുജിഎസ് ഗോൾഡ് ലോണിന്റെ പുതിയ ശാഖ മലപ്പുറം കോട്ടപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരം ധ്യാൻ ശ്രീനിവാസനും മലപ്പുറം എംഎൽഎ പി ഉബൈദുള്ളയും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു സ്ഥലത്തും പോയിട്ട് ഗോൾഡ് പണയം വെച്ച് ലോൺ എടുത്തിട്ടില്ല. കാരണം ഗോൾഡ് വിറ്റിട്ടേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഒരു പണയം വെക്കുന്നതിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് എനിക്ക് എന്തിനാ പണയം വെക്കുന്നതെന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. കാരണം സ്വാഭാവികമായിട്ടും അപ്പൊ അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. നമുക്ക് ആവശ്യങ്ങളുണ്ടാകുമ്പോൾ അതങ്ങ് വിറ്റാ പോരെ എന്നുള്ളതായിരുന്നു എൻ്റെ പണ്ട് മുതലുള്ള ചിന്ത. അങ്ങനെ കിട്ടിയ ഭാര്യയുടെ ഇതിൽ കിട്ടിയ സ്വർണ്ണമൊക്കെ ഏകദേശം വിറ്റ് തീർത്തു. അത് ആദ്യം ഒരു വളയിൽ തുടങ്ങി, പിന്നെ നമ്മൾ പതുക്കെ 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 എല്ലാം ഇങ്ങനെ ചുരണ്ടിയെടുത്ത് ഇപ്പൊ ഒരുവിധം എല്ലാം വിറ്റ് തീർത്തു. അപ്പോ എന്തായാലും നമുക്കിടയിൽ ഒരു തരി പൊന്ന് വാങ്ങാത്തതോ അല്ലെങ്കിൽ വിൽക്കാത്തതോ പണയം വെക്കാത്തതോ ഒരാൾ പോലും ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല, ഉറപ്പാണ്, അല്ലെ? അപ്പൊ പലപ്പോഴും നമ്മൾ മലയാളികൾക്ക് ഈ അഭിമാന പ്രശ്നം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ സ്വർണം വിൽക്കാനൊരു മടിയാണ്. ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെ അഭിമാനികളെ നമ്മൾ വിൽക്കണ്ട, പണയം വെച്ചാൽ മതി. അതിന് നിങ്ങൾ യുജിഎസിലേക്ക് വരിക.
നമ്മുടെ ജില്ലാ ആസ്ഥാന നഗരിയിൽ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതുപോലെയുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. 99% ആളുകളും ഏതെങ്കിലും കാര്യത്തിന് സാമ്പത്തിക സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുന്നവരാണ്. നമുക്കൊരു വീട് നിർമ്മിക്കണമെങ്കിൽ ലോൺ എടുക്കണം. കുട്ടികളുടെ വിവാഹ ആവശ്യത്തിന് ലോൺ എടുക്കണം. മറ്റ് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ സ്ഥാപിക്കണമെങ്കിൽ അത് ലോൺ എടുക്കണം. വ്യവസായ സംരംഭം ആരംഭിക്കണമെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കണം. ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കണമെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കണം. ഇങ്ങനെ ഓരോ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല. അതിൽ ഏറ്റവും എളുപ്പം നമുക്കാവശ്യമായ വായ്പ എങ്ങനെ കിട്ടുകയെന്ന് ചോദിച്ചാൽ, കയ്യിൽ സ്വർണ്ണാഭരണം ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോയാൽ പിന്നെ വേറെ ഈടൊന്നും വേണ്ട.
മലപ്പുറം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിൻഷ സ്ട്രോങ് റൂം ഉദ്ഘാടനവും നിർവഹിച്ചു. മറ്റ് ജനപ്രതിനിധികളും വ്യാപാരി നേതാക്കളും ആശംസകൾ അർപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി മൂന്ന് ഐഫോൺ 17കൾ സമ്മാനമായി നൽകി. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിച്ചവർക്കും യുജിഎസ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്തവർക്കും അന്നേ ദിവസം ലോൺ എടുക്കുന്നവർക്കും ഡെപ്പോസിറ്റ് നടത്തുന്നവർക്കുമാണ് ഈ സുവർണാവസരം ലഭിച്ചത്. ഉദ്ഘാടന വേദിയിൽ വെച്ച് വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിച്ചു. ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്നും ധീരതയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയ മണ്ണാർക്കാട് കോട്ടുപാടം സ്വദേശിയായ 10 വയസ്സുകാരൻ മുഹമ്മദ് സിദാനെ ക്യാഷ് അവാർഡ് മൊമെന്റോയും നൽകി ആദരിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ദുബായ് ഏരീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഹോണററി ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ അച്യുതൻ പനച്ചിക്കുത്തിനെ മൊമെന്റോ നൽകി ആദരിച്ചു. വിശ്വാസത്തിലും സത്യസന്ധതയിലും അധിഷ്ഠിതമായ പ്രവർത്തനമാണ് യുജിഎസിന്റെ വിജയമെന്ന് സിഎംഡി അജിത് പാലാട്ട് പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിലും ലളിതമായ നടപടിക്രമങ്ങളിലൂടെയും സാധാരണക്കാർക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുവാനാണ് യുജിഎസ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നടി, പ്രശസ്ത സിനിമാ താരം നടി തൃഷ കൃഷ്ണൻ യുജിഎസ് ഗോൾഡ് ലോണിന്റെ ബ്രാൻഡ് അംബാസഡറായി വന്നതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. യുജിഎസ് ഗോൾഡ് ലോണിനെ അടുത്ത തലത്തിലേക്ക്, അല്ലെങ്കിൽ എ ക്ലാസ് ഫേമുകളുടെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ ഈ പറയുന്ന ഒരു കാര്യത്തോടു കൂടി നമുക്ക് കഴിയും എന്നുറച്ചു വിശ്വസിക്കുകയാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകരും. അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ, ഇന്നത്തെ റീബ്രാൻഡ് ചെയ്ത യുജിഎസ് ഗോൾഡ് ലോൺ എന്ന് പറയുന്ന സ്ഥാപനം അന്ന് 8-10 പേരിൽ തുടങ്ങി ഇന്ന് യുജിഎസ് ഗ്രൂപ്പിന് ഏഴെട്ട് ഒരു ഗ്രൂപ്പായി, ഗ്രൂപ്പ് കമ്പനികളായി, ഏഴെട്ട് ഫേംസായി, ഇന്ന് 100-400-ഓളം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന വളരെ വലിയൊരു ഫേമായി മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നല്ലവരായ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെയും
ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ വ്യാപാരി നേതാക്കളും യുജിഎസ് മാനേജ്മെന്റ് ടീം അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്തു.